പാക്ക് ചെയ്യുന്ന സ്ഥലമാണല്ലേ? ഓ, നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ക്രിസ്മസിന് ആഘോഷിക്കാൻ വേണ്ടി എല്ലാവർക്കും പ്രതിമകളെ വീട്ടിലൊക്കെ ആഘോഷിക്കുമല്ലോ, പള്ളിയിലൊക്കെ വെക്കും. പക്ഷേ അതിനുവേണ്ടി ബെസ്റ്റായിട്ട് ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരം പള്ളിച്ചൽ സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ സ്ഥലത്ത് കുറച്ച് വെറൈറ്റി പ്രതിമകളുണ്ട്, വളരെ വിലക്കുറവാണ്. അപ്പോൾ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് പുള്ളി പറഞ്ഞു തരാം എങ്ങനെയാണ് ഈ വിലകൾ കാര്യങ്ങളൊക്കെ. ഭായ് ഇരുന്നൂടെ ഭായ് ദൂസരാ മോഡൽ കാ പ്രൈസ് കിത്തന ഭയ്യാ?
മറ്റേ ആൾക്ക് തരാനില്ല.
10,000 2000
1200 ഇത് പോവും.
1200. ഓക്കെ.
ഇത് 700 പോവും.
7000 7000. ഓക്കെ.
ഇത് 1000 പോവും.
5500 500 പോകും.
500 2000 പോവും.
2000. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് പെയിൻ്റ് അടിക്കുന്നത് പൊട്ടിപ്പോയതാണോ?
ഇത് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയതാണോ? ഓ Okay okay.
ഇത് വേണ്ട.
ഇവിടെ ബായിവിടെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിവിടെ
ഇത് മൊത്തം പെയിന്റ് റെഡി.
ഓ ഇതൊക്കെ എത്ര ബായ്?
സെയിം ഇത്
ഓ ഇത് സെപ്പറേറ്റ് ചെയ്യണം. ഓക്കെ. ആ ഇതൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞ് നിർത്തിയിരിക്കണത്. ഇതൊക്കെ പെയിൻറ്റിങ് തുടങ്ങിയതേ ഉള്ളൂ. ബായിയുടെ ഒറ്റയ്ക്കിരുന്ന് പെയിൻറ്റ് നിന്നപ്പോഴാണ് ഞാൻ വന്ന് കയറിയത്. ഓ ഇവിടെ നമുക്ക് നോക്കി തന്നെ പോകാം, ഇതിലെ പോകാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല.
चालू करा, मशीन चालू करा.
കണ്ടോ, ഇത് കാണുമ്പോൾ എന്ത് ഭംഗിയാണ്. പക്ഷേ ഇതിനൊക്കെ ബായ് ഇത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നായിട്ട് പൂര സെറ്റ് സെറ്റ് സെറ്റ്. ഓക്കെ, ഇത് സെറ്റായിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ. കാര്യം ഇവിടെ വരാണെങ്കിൽ വളരെ റേറ്റ് കുറച്ചെടുക്കാം. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ നോട്ട് ചെയ്തോ. ബാലരാമപുരം പ്രാവച്ചമ്പലത്തിനിടയ്ക്ക് പള്ളിച്ചിലാണ് ഈ സ്ഥലം വരുന്നത്. പമ്പിന് ഓപ്പോസിറ്റാണ്, ഇന്ത്യൻ ഓയിൽ പമ്പിന് ഓപ്പോസിറ്റാണ് വരുന്നത്. ഇവിടെ ബായി ഇരുന്നൊക്കെ ഓരോ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം സെറ്റാണ്, വളരെ വിലക്കുറവിലെടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവർ വന്ന് ഏകദേശം എത്ര വർഷം കൊണ്ട് ബായ് നിങ്ങൾ എത്ര വർഷമാണ് വരുന്നത്?
മൂന്ന്
3 വർഷം. 3 വർഷമാണ് അവരിപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഹിന്ദി വളരെ പിടിയില്ല. അപ്പം പുള്ളി പറയുന്ന കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാവുന്നുള്ളൂ. ഞാനത് പുള്ളി പറയുന്ന കേട്ടാ പറയുന്നത്. പക്ഷേ കണ്ടായിരുന്നു എല്ലാ പ്രതിമകളും എന്ത് ഭംഗിയാണല്ലേ. ഇപ്പോൾ ബായി വേണമെങ്കിൽ റേറ്റ് കുറച്ച് കൊടുക്കട്ടെ നമുക്കിവിടെ. ബായി ഇരുന്നിവിടെ എന്ത് സിമ്പിളായിട്ടാണ് ബായി പെയിൻറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ പെയിൻറ്റിങ് ചെയ്യാനുള്ളതാണ് ബായി?
പെയിന്റ്
ഇതൊക്കെ മോൾഡാണ്, മോൾഡിലാണ് ചെയ്യുന്നത്?
ഇത് മോഡൽ, ഇത് മോഡൽ.
എല്ലാം മോൾഡാണ്. ഓ ഇതിൻ്റെ വർക്കൊക്കെ എങ്ങനെ 2 മാസം മുമ്പ് ചെയ്യും?
आवाज कम करना बोलो.
ബായ് ഇതിൻ്റെ വർക്ക് എത്ര ഡേയ്സിന് മുമ്പ് തുടങ്ങുന്നത്? ഇത് മോഡൽ വർക്ക്
ഇത് 3 മാസം ആയത്.
3 മാസം മുമ്പ് എല്ലാം ഉണ്ടാക്കി തുടങ്ങും. പെയിന്റിങ് ഇപ്പോഴാണ് ചെയ്യണതല്ലേ? ഓക്കെ. അപ്പോൾ ഭായി പറയണത്
जास्ती मेहनत है भाई, जास्ती मेहनत
ജാസ്തി പണി. ആ പുള്ളി പറയണത് വെച്ചാൽ ജാസ്തി പണിയാണ്, വളരെ ബഡ്ജറ്റൊന്നും കിട്ടത്തില്ലെന്നാണ് പറയണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വില കുറച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്.
और कम रेट।
റേറ്റ് കുറയ്ക്കും വന്നു കഴിഞ്ഞാൽ, റേറ്റ് കുറയ്ക്കും.
हाँ, कम रेट।
വന്നു കഴിഞ്ഞാൽ റേറ്റ് കുറയ്ക്കുന്നത് പറഞ്ഞാൽ നമുക്ക് അപ്പുറത്ത് സ്ഥലമുണ്ട്, അപ്പുറത്ത് പോയി കാണാമല്ലോ ഭായി.
ഇത് सेम है ना।
സെയിം ആണ്, അപ്പുറത്തും കാണാൻ പറ്റും. ഓ, ഇതൊക്കെ പാക്ക് ചെയ്യുന്ന സ്ഥലമാണല്ലേ? ഓ, ഇതൊക്കെ നമുക്ക് എവിടെയെങ്കിലും ഹോൾസെയിലൊക്കെ പാക്കിങ്ങിന്, ഇവിടെ പാക്കിംഗ് സെക്ഷനാണ്, അവരുടെ പാക്കിംഗ് സെക്ഷനാണ്. ഇവിടെയൊക്കെ മാലാഹകളൊക്കെ അവിടെ തൂങ്ങി കിടക്കണം. അത് കണ്ടോ, എന്ത് ഭംഗിയാണ്. പക്ഷെ നമ്മൾ നോർമലി കടയിൽ വാങ്ങുമ്പോൾ തന്നെ കേട്ടോ നല്ല കളറുണ്ട്. ഇപ്പൊ ഇതിലൊക്കെ കണ്ണുകളൊക്കെ വരയ്ക്കുകയാണ് കേട്ടായിരുന്നു. അപ്പം സ്ഥലം ഞാൻ മറക്കണ്ട, സ്ഥലം ബാലരാമപുരത്ത് പള്ളിച്ചലിലാണ് ഈ സ്ഥലം വരുന്നത്. ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഏറ്റവും വില കുറച്ച് വാങ്ങാൻ പറ്റിയ ഒരു കൃഷ്ണ ഇരിക്കണം ഇവിടെ. ഇവിടെ ഒറ്റയ്ക്ക് ഒരു കൃഷ്ണ ഇരിക്കുകയാണ്. ഇവിടെ ഇപ്പം വിഷു സമയത്തെ കൃഷ്ണൻ്റെ പണി നടക്കത്തുള്ളൂ. ഇതൊക്കെ അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പാക്കിങ് കഴിഞ്ഞാണല്ലേ? പാക്കിങ് കഴിഞ്ഞാണല്ലേ?
वो खोलना पड़ता है पैकेट।
എല്ലാം പാക്കിങ് കഴിഞ്ഞാണ്, ഒന്നും എടുക്കണ്ട, ഓപ്പൺ ചെയ്യണ്ട. ഓ, ഇതൊക്കെ വേറെ ഷോപ്പിലോട്ട് പോകാൻ പിടിച്ചിട്ടാണല്ലേ? ഓ, ഇതെല്ലാം അവർ പാക്ക് ചെയ്യണത്. അത് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടി.
Varnish paint,
ആ, ഇതിൽ വാർണിഷ് അടിച്ച് നല്ല കാണാൻ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടി. ഇതിൻ്റെ
all paint painting.
ആ ഇതൊക്കെ പോളിഷ് ചെയ്ത് ഒരു സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഓരോ സെറ്റാണ്, ഓരോ സെറ്റല്ലേ ഇതെല്ലാം? സെറ്റ് തിരിച്ചിരിക്കുന്നല്ലേ?
हाँ, पूरा सेट।
പൂരാ സെറ്റ്കാർ. ആ, എല്ലാം സെറ്റ് തിരിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഈ ഒരു സ്ഥലം. ഇതൊക്കെ എല്ലാം ഇതൊക്കെ പെയിൻറ്റിംഗ് ഒക്കെ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി. ഇതൊക്കെ മാലാഹകളൊക്കെ ഇവിടെ കിടന്ന് തൂങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ മുകളിൽ അവർ സാധനം സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വില കുറച്ചെടുക്കാം. ഇവിടെ ബായിരുന്ന് നമ്മളെ യേശുക്രിസ്തുവിനെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാ, ഇതൊന്നുകൊണ്ട് കംപ്ലീറ്റ് ആവുമോ? ഇതൊന്നുകൊണ്ട് കംപ്ലീറ്റ് ആവുമോ? ആവൂല. അപ്പോൾ ബായിവിടെ വരുമ്പോൾ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ വരുമ്പോൾ ആൾക്കാർ വരുമ്പോൾ. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ബായി റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പം ഇത് എല്ലാം നല്ല കിടിലൻ വർക്കാണ്.
അത് ഈ സാധനം 2000 റേറ്റ് 1200 തരാം.
അപ്പോൾ ആ ആ ആ 1200
1200, 1300 ഇത് പോവും.
1200. Okay okay okay.
36 7 6 പോവും.
ആ ആ ആ
ലാസ്റ്റ് ഇത് 400 24 1 is
sir paint varnish
150.
150. Okay.
ഇത് മൊത്തം Varnish paint, Thinner paint है, वाटर वार्निश ഇല്ല.
Varnish. സിമ്പിൾ എല്ലാം ഫിനിഷിംഗ് ആണ്.
ഫിനിഷിങ്
ഇതെല്ലാം പുള്ളി പറഞ്ഞ എല്ലാം വാർണിഷ് അടിച്ച് സെറ്റാക്കുമെന്നാണ് പറയണത്.
Thinner varnish,
Thinner varnish. Okay. നമ്മൾ പണ്ടത്തെ പോലെ നോർമൽ പെയിൻ്റ് അല്ല, എല്ലാം clear Clear varnish അടിച്ചാണ് എല്ലാം സെറ്റ് ചെയ്യുന്നല്ലേ?
clear varnish. हाँ
ഇതൊക്കെ പെയിൻറ്റ് ചെയ്യാനുള്ളതല്ലേ?
हाँ
ഇതൊക്കെ പെയിൻറ്റ് ചെയ്യാനുള്ളതാണ് എടുത്ത് ബാഗ് മാറ്റിക്കുന്നത്. ഇവരിവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ ഒട്ടകത്തേക്കൊന്നും പെയിൻറ്റ് ചെയ്തിട്ടില്ല.
हाँ नहीं
അങ്ങനെ ഭായി, നിങ്ങളിപ്പോൾ രാവിലെ വർക്ക് തുടങ്ങുമോ?
हाँ
മോർണിംഗ് വർക്ക് തുടങ്ങും. എത്ര മണി വരെ പോവും? വൈകിട്ട് എത്ര മണി വരെ പോവും?
हाँ करेक्ट।
രാത്രി വരെ പോവും. ഓക്കെ, രാത്രി വരെ തുടങ്ങും.
नहीं नहीं, रात्रि करेक्ट। वो वन ड्यूटी
ആ അറിയാം അറിയാം, ഒരാളേ ഉള്ളൂ, നിങ്ങളൊരാളേ ഉള്ളൂ.
Family.
Family. Okay okay. അപ്പോൾ പുള്ളി ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് എല്ലാ വർക്കും ചെയ്യണം. ഇപ്പോൾ വിഷുവിനും മറ്റുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇവിടെ എല്ലാ വർക്കും ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ക്രിസ്മസിന് ഇപ്പം നമുക്ക് എല്ലാവരും ക്രിസ്മസിന് എല്ലായിടത്തും പ്രതിമകളൊക്കെ വാങ്ങാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇവിടെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ മാക്സിമം വില കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പുള്ളിക്കൊരു സഹായമാവും. പുള്ളി ഇവിടെ താമസിക്കുന്നത്.
പള്ളിച്ചട അപ്പുറം പാറുകൂടി, പാറുകൂടി പേര്.
ആ പാലക്കുഴ പേര്. ആ പള്ളിച്ചിൽ ഇന്ത്യൻ ഓപ്പോസിറ്റ് ആണ്. പിന്നെ സ്ഥലം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഇറങ്ങിയ പുള്ളി ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല വിലയ്ക്ക് സാധനം തരും. ഇത് പോകത്തില്ലെന്നാണ് പറഞ്ഞത്. കാര്യം മഴ നനഞ്ഞാൽ വലിയ പ്രശ്നം വരത്തില്ല. കാര്യം അങ്ങനെ പുള്ളി ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ആ പ്രതിമ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന്. ഇവിടേക്ക് നിറച്ചിരിക്കണം. അപ്പോൾ സ്ഥലം നിങ്ങൾക്ക് ഞാൻ സ്ഥലത്തിൻ്റെ ഒരു ഏകദേശം ഫോട്ടോ കാണിച്ചു തരാം.
വിഷുക ഇത് കൃഷ്ണ പൂവ് ബുദ്ധ.
എല്ലാ പ്രതിമകളും ഉണ്ടാക്കുന്നതാണ് പറയണത്. കണ്ടോ, ഇത് ഒരു കൃഷ്ണൻ്റെ പ്രതിമയാണ്. കൃഷ്ണൻ കന്നുകാലി പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്ഥലം മറക്കണ്ട. നമ്മളെ പള്ളിച്ചിൽ വരുമ്പോൾ ഇന്ത്യൻ്റെ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. ഈ സ്ഥലം മറക്കണ്ട. കണ്ടില്ലേ, ഒരു ലെവൽ ക്രോസിൻ്റെ സൈഡിലാണ് വരുന്നത്. ഇവിടെയാണ് അവർ താമസിക്കുന്നത്. ഇപ്പം നമ്മൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ബാലരാമപുരത്ത് നിന്ന് പള്ളിച്ചൽ പോകുന്ന വഴിക്കാണ് ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. കുറച്ച് മാറിയോ, ഇന്ത്യൻ പമ്പിൻ്റെ കുറച്ച് മാറിയാണ് വരുന്നത് കേട്ടോ ഈ സ്ഥലം. നിങ്ങൾ ഈ ഇത് ക്രോസിങ് ഓർമ്മിച്ചാൽ മതി. അതിൻ്റെ താഴെയാണ് വരുന്നത്. പുള്ളിക്കാരൻ ഇതാണ് ആൾ, നല്ല വില കുറച്ച് തരും. നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. പുള്ളിക്കാരനടുത്ത് തന്നെ പോകുക, പുള്ളിക്കാരൻ വില കുറച്ച് തരുന്നു പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു. ഇതാണ് ആള്. പുള്ളിക്കാരനെ വന്ന് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഉറപ്പായിട്ട് വില കുറച്ച് തരും. ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. ഇവിടെ തന്നെ പോകുക. പുള്ളിക്കാരൻ ഇവിടെയാണ് പുള്ളിക്കാരൻ ഫാമിലിയൊക്കെ താമസിക്കുന്നത്. ഇതപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ക്രിസ്മസിനൊക്കെ സാധനം വാങ്ങാൻ വരുന്നതിന് ഉറപ്പായിട്ട് വരിക, പുള്ളിക്കാരനൊരു സഹായമാവും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ക്രിസ്മസിനും വിഷുവിനൊക്കെ വേണ്ടി മാത്രമേ ഉള്ളൂ വർക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവർക്ക് വർക്കില്ല. അവർക്ക് ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് പറഞ്ഞ വിഷു മാത്രമേ ഉള്ളൂ.